ഇബ്രാഹിം സഖാഫി മുരിങ്ങമുണ്ട, ആ പാലേമാട് ഇബ്രാഹിം സഖാഫി.
പാലേമാട്.
ഇദ്ദേഹം എട നിലമ്പൂർ അടുത്ത് എടക്കരയിൽ പാലേമാട് മദ്രസിൻ്റെ പേര്
പാലേമാട് നമ്മളെ പള്ളിപ്പടി മുഹിമ്മാത്തുദ്ദീൻ.
പള്ളിപ്പാട് മദ്ര ഹിമാത്തുദ്ദീൻ മദ്രസയിൽ സേവനം ചെയ്യുന്ന അധ്യാപകനാണ് സഖാഫി ആണ്. സഖാഫി ആയത് ഏത് വർഷത്തിലാണ്?
തൊണ്ണൂറ്റിയാറില് തൊണ്ണൂറ്റിയാറില് സഖാഫി ഇറങ്ങിയിട്ടുണ്ട്.
തൊണ്ണൂറ്റിയാറിൽ. ആ ഇദ്ദേഹം മറ്റുള്ളവർക്ക് മാതൃക എന്നാണ്, നമുക്കെല്ലാവർക്കും മാതൃക എന്നോണം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വേള ഗൾഫ് ജീവിതത്തിൽ തന്നെ അതിനേക്കാൾ അദ്ദേഹത്തിന് ഹൈറ് എന്ന് തോന്നുന്ന രൂപത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അത് സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. തെങ്ങ് കയറി മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന ഇബ്രാഹിം സഖാഫിയുടെ വിശദീകരണത്തിലേക്ക് ഒരു ചെറിയ ഒരു വിശദീകരണമായിട്ട് അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്.
തെങ്ങ് കയറാൻ തുടങ്ങിയത് ഏകദേശം രണ്ട് മൂന്നാല് വർഷമായി. പക്ഷെ അതിനുള്ള പ്രചോദനം എവിടുന്നാണ് കിട്ടുന്നത് വെച്ചാൽ നമുക്കൊക്കെ ഗൾഫ് ജീവിതത്തിൽ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഓരോരുത്തരും സമയത്തിൻ്റെ വിലയും നിലയൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഗൾഫ് കൊണ്ടൊക്കെ എല്ലാവർക്കും മെച്ചമുണ്ടാകുന്നത്. ഇവിടെയും മുഅല്ലിമീങ്ങളാവുന്ന നമ്മളൊക്കെ ഒരു ഒന്ന് കഴിഞ്ഞാൽ ഫൈദാ ഫറഗത്ത ഫൻസബ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് ചെയ്യുക, എന്നിട്ട് ഇലാ റബ്ബിക ഫർഗബ്, ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒന്ന് കഴിഞ്ഞ് നല്ല ഹലാലായ മാർഗത്തിൽ ഓരോ പണിയിലേക്ക് ഏർപ്പെട്ടാലും അത് നമുക്ക് വിജയം എത്തിക്കും. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലത്ത് ഏഴ് തെങ്ങുണ്ടായി. ആ തെങ്ങിൽ ഒരാളെ കിട്ടാതെ വിഷമിക്കുമ്പോഴാണ് ഈ മെഷീൻ കൊണ്ട് ഒരാളെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ മെഷീൻ ഉപയോഗിച്ച് അയാൾ ആറെണ്ണം കയറിയപ്പോഴും ഞാൻ ഈ മൂല്യർ വേഷത്തെ വേഷത്തിൽ തന്നെയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഏഴാമത്തെ ഒരു ചെറിയ തെങ്ങുമ്മ ആദ്യമായിട്ട് ഞാനൊന്ന് കയറി നോക്കട്ടെ എന്ന് എനിക്കൊരു മനസ്സ് തോന്നുകയും അങ്ങനെ ആദ്യമായിട്ട് ഞാനൊന്ന് കയറി അയാൾ തന്നെ പരിചയം തരികയും അങ്ങനെ എന്ത് ചെയ്തു.
ആ സമയം എപ്പോഴായിരുന്നു, ഏത് വർഷത്തിലാണ് അത് സംഭവിച്ചത്?
അതിപ്പോൾ വർഷം ഡേറ്റൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാല് വർഷത്തിലേറെ ആയിട്ടുണ്ടാവും അല്ലേ, നാല് വർഷത്തിലൊക്കെ ഏറെ ആയിട്ടുണ്ടാവും.
ഓക്കെ,
ആ അതിൻ്റെ കറക്റ്റ് സമയമൊക്കെ മുരിങ്ങാമുണ്ട, മുരിങ്ങാമുണ്ട തണ്ണിക്കടവ് അടുത്ത് മുരിങ്ങാമുണ്ട എന്ന് പറയും.
എവിടെ നിന്നാണ്, ഏത് സ്ഥലത്തു നിന്നാണ്? മുരിങ്ങാമുണ്ട തണ്ണിക്കടവ് എന്ന് പറഞ്ഞാൽ അത് എടക്കര എടക്കര അടുത്തുള്ള സ്ഥലം.
ആ തണ്ണിക്കടവ് പറയും. ആ ഇടയ്ക്കിറന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടില്ല, പാലേമാടും കഴിഞ്ഞിട്ടൊരു ഇതാണ്.
നാല്
അപ്പോൾ അവിടെയാണ്. അപ്പോൾ ആ തണ്ണിക്കടവ് മുരിങ്ങാമുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. അങ്ങനെ അപ്പോൾ ഒരാൾ ഒഴിഞ്ഞ സ്ഥലം കൂടി ആയതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഹയാവും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ആൾ ഒഴിഞ്ഞൊരു സ്ഥലമായത് എനിക്ക് പണ്ട് ചെറുപ്പത്തിലെ മരം കയറിയിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടി ആയതുകൊണ്ട് അതിൽ എന്തായാലും അപ്പോൾ കുറച്ചങ്ങോട്ട് കയറി കുറച്ച് ഏകദേശം ചാടിയ നിലത്തേക്ക് എത്തുന്നില്ല രൂപത്തിലെത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, കയറാൻ ഇപ്പോൾ പഠിച്ചു, ഇനി എങ്ങനെ ഇറങ്ങല്, അല്ലെങ്കിൽ ചാടിയാൽ മതിയല്ലോ. അപ്പോൾ ഇറങ്ങേണ്ട രൂപം പഠിപ്പിച്ചൊന്നും പിന്നെ വീണ്ടും കയറി. അങ്ങനെ അതാണ് ഇത്. പിന്നെ എന്ത് ചെയ്യുന്നു, ഇവിടെ പള്ളിപ്പടിയിൽ നിന്ന് നമ്മളെ മദ്രസേൻ്റെ അടുത്ത് അവിടെ ഒരു റെന്റ് ഇതുണ്ട്, വാടക കിട്ടുന്ന, അവിടുന്ന് മെഷീൻ വാങ്ങിയിട്ട് ആദ്യമായിട്ട് പോയിട്ട് എന്ത് ചെയ്തു, നമ്മളെ തോട്ടം തന്നെ ആദ്യം പഠി പഠിക്കുന്നതൊക്കെ അവിടുന്നാണ്. അങ്ങനെ നമ്മളെ തോട്ടം തന്നെ പഠിച്ച് അങ്ങനെ ഇതായി.
അപ്പോൾ ട്രെയിനിങ് സെന്റർ നിങ്ങളുടെ തോട്ടം തന്നെയാണ്.
തോട്ടം തന്നെയാണ് ആദ്യത്തെ എൻ്റെ തന്നെയാണ്. പിന്നീട് ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പൊക്കെ നമ്മൾ പാലക്കാട് ഒരു ട്രെയിനിങ് ക്യാമ്പ് ഉണ്ടായിട്ട് അവിടെ പോവുകയും ഇപ്പോൾ ഗവൺമെൻറ് അംഗീകൃതമായിട്ട് സർട്ടിഫിക്കറ്റും പിന്നെ അവർ ഒരു വർഷത്തെ ഇൻഷൂറൊക്കെ തന്നു.
ആ ആ
പക്ഷെ നമ്മൾ ഇൻഷൂറിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ അത് അടച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. അത് വേറെ ഭാഗ്യം, കാരണം അമ്ന് അള്ളയാണല്ലോ, അതുകൊണ്ട് ആ ഭാഗം നമ്മൾ നോക്കിയിട്ടില്ല.
അതെ.
പക്ഷെ ഇപ്പോൾ അവരെ മെഷീനാണ്, പാലക്കാട് നിന്ന് കിട്ടിയ മെഷീൻ, അവർ ഫ്രീ ഫ്രീ ആയിട്ട് തന്നെ മെഷീൻ കൊണ്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മദ്രസ വിട്ട് ഇതാക്കും. അങ്ങനെ ഇപ്പോൾ ഏകദേശം ആദ്യമായിട്ട് കുറച്ച് കിട്ടിയ പൈസ കൊണ്ട് ആദ്യമായിട്ട് ചെറിയൊരു സ്കൂട്ടി, കാരണം എപ്പോഴും നടന്നാണ് എൻ്റെ ജീ എല്ലാ മദ്രസക്കും പോക്കൊക്കെ നടന്നായിരുന്നു. അങ്ങനെയാണ് പിന്നെ ചെറിയൊരു ആദ്യം ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങി അയിമന്ന് പഠിച്ച് എല്ലാ ലെവലായി. അപ്പോഴാണ് പിന്നെ നമ്മളൊരു എ പിക്കാരനും കൂടി ആയതുകൊണ്ട് ഒരു പുതിയ വണ്ടി എടുക്കുക. അതാണ് ഈ കെ എൽ പത്ത് എ പി തന്നെ ആയിക്കോട്ടെ എന്നുള്ള നിലക്ക് ആ കെ എൽ പത്ത് എ പി കിട്ടാൻ വേണ്ടി കാത്തുനിന്ന് അങ്ങനെ കെ എൽ പത്ത് എ പി തന്നെയാണ് ഇപ്പം നമ്മളെ വണ്ടി. പുതിയ
അപ്പോൾ എ പി എന്നുള്ളത് നിങ്ങൾക്ക് ആവേശമാണ്.
ആവേശം, അള്ളാ ആവേശം എന്ന് പറഞ്ഞാൽ പോരാ, അത് പണ്ടേ അങ്ങനെ തന്നെയാണ്. കാരണം അള്ളാന്റെ പാർട്ടി അതന്നെ ഉള്ളൂ, അല്ലാത്ത വേറെ പാർട്ടി ഇല്ലല്ലോ, അതുകൊണ്ടാണത്. അപ്പോൾ എ പി എന്ന അള്ളാന്റെ പാർട്ടി എന്ന അതന്നെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അതന്നെ കിട്ടി. അപ്പോൾ കെ എൽ പത്ത് എ പി തന്നെ കിട്ടി. അങ്ങനെ എന്ത് ചെയ്തു, പുതിയ വണ്ടിക്കും ഈ പൈസ നമ്മളിങ്ങനെ ഉണ്ടാക്കിയ പൈസ തന്നെയാണ്, അത് അടവോ മറ്റോ ഒന്നുമല്ല, നമ്മൾ ഇങ്ങനെ ഹലാലായ രീതിയിൽ സമ്പാദിച്ച് കിട്ടുന്നത്. അതിപ്പോൾ ഡെയിലി ഒരു പത്ത് തെങ്ങ് കയറിയാൽ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യൊക്കെ കിട്ടും ഡെയിലി.
ഒരു തെങ്ങ് ഒരു തെങ്ങുകാരന് എത്ര പൈസ
ഒരു തെങ്ങ് കയറുകയാണെങ്കിൽ ഒരു തെങ്ങ് കയറിയാൽ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചാണ് ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഉണ്ട് ഇപ്പോൾ.
എത്ര പൈസയാണ്? മുപ്പത്തഞ്ച് ഉറുപ്പ്യ.
ആ ഇരുപത്തഞ്ച് ഉറുപ്പ്യ അല്ലെങ്കിൽ മുപ്പത് ഉറുപ്പ്യൊക്കെ കിട്ടും.
അത് തേങ്ങ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
അത് തേങ്ങ ഇല്ലിമേ നമ്മൾ കയറുള്ളൂ, തേങ്ങ ഇല്ലാത്തമ്മ കയറിയിട്ട് കാര്യമില്ലല്ലോ.
ഉം. ആ
തേങ്ങ ഏകദേശം ഒരു അഞ്ചെട്ട് തേങ്ങയെങ്കിലും കിട്ടണം. ഒരു തോട്ടാണെങ്കിൽ അഞ്ചെട്ട് തേങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തോട്ടം ഉടമ പറയും ഒന്ന് വൃത്തിയാക്കാൻ കയറുമെന്ന് പറഞ്ഞാൽ നമ്മൾ കയറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല നിലക്കാക്കി കൊടുക്കുകയും ചെയ്യും.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ കയറിയിട്ട് അങ്ങനെ ഏകദേശം അതൊക്കെ വണ്ടിയൊക്കെ എടുത്തൊക്കെ റാഹത്തായപ്പോഴാണ് എനിക്ക് പിന്നെ ഒന്ന് മക്കത്തും മദീനത്തും പോകണമെന്ന് ആഗ്രഹം. അത് ഏതായാലും അതിനു വേണ്ടി കുറച്ചൊക്കെ പൈസ ഉണ്ടാക്കി അൽഹംദുലില്ലാ. ഇപ്പം
ആ പൈസ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് നിങ്ങൾ?
ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓരോ ദിവസം കിട്ടുന്നത് ഇങ്ങനെ നമ്മൾ ഇത് ഫണ്ട് ശേഖരിച്ച് വെക്കുക, ഒരുക്കൂട്ടി വെക്കുക.
ശേഖരിച്ചു.
അങ്ങനെ ഒരുക്കൂട്ടി ഫണ്ടിൽ അവിടെയും ഇവിടെയൊക്കെ കൂട്ടി വെച്ച് അതൊന്നായിട്ട് കൂട്ടി ഉണ്ടാക്കിയിട്ട് ആ പൈസ കൊണ്ട് മാത്രമാക്കിയിട്ടാണ് ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനൊന്നാം തീയതി, പിന്നെ പതിനഞ്ചാ പതിനാറാം തീയതി, നവംബർ പതിനാറാം തീയതി ഇവിടുന്ന് ജിദ്ദയിൽ പോയി. അങ്ങനെ അവിടെ മക്കയും മദീനയും എല്ലാം കണ്ട് അവിടെ മൂന്ന് ജുമാക്ക് രണ്ട് ജുമാ മക്കത്തും ഒരു ജുമാ മദീനത്തും നിന്ന് അൽഹംദുലില്ലാ വളരെ റാഹത്തായി ഈ ഡിസംബർ പതിനൊന്നാം തീയതി തിരിച്ചു വന്നു. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അന്ന് ഇവിടെ തിരിച്ചെത്തി. വളരെ റാഹത്തായ പോക്ക്. കാരണം നമ്മൾ സ്വന്തം അധ്വാനിച്ച് ആ കാശിൻ്റെ ഒരാളൊരു ഇതുമില്ലാതെ ആ കാശ് ഉണ്ടാക്കി പോയി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പണി ഉണ്ടെങ്കിൽ നമുക്ക് വെള്ള വളരെ നല്ല റാഹത്തായ ജീവിതം നയിക്കാം. ഇപ്പം എൻ്റെ വീട്ടിൽ കുട്ടികൾക്കും മറ്റും ഒക്കെ ഇതാക്കാം. അതേപോലെ തന്നെ ഇങ്ങനെ ഓരോന്ന് ഞങ്ങൾ കൂട്ടിയിട്ട് ഒരു വർഷത്തിൽ ചുരുങ്ങിയതൊരു കഴിവിൻ്റെ പരമാവധി ഒരു വർഷത്തിൽ ഒരു പവനെങ്കിലും ഉണ്ടാക്കണം, ഒരു പവൻ സ്വർണ്ണമെങ്കിലും വാങ്ങി വെക്കണം എന്നൊരു ആഗ്രഹക്കാരൻ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഈ കൈ
അത് പുതിയ ലക്ഷ്യം ഇങ്ങനെ ഇത് അധ്വാനിക്കുന്നതിൽ കൂടെ ഒരു പവനെങ്കിലും ഉണ്ടാക്കണം.
ആ ചുരുങ്ങി ഉണ്ടാക്കണം.
എത്രയാണ് എത്ര അതിനുള്ള പദ്ധതി ഇട്ടിരിക്കുന്നത്?
എങ്ങനെ?
ഒരു വർഷത്തിലാണോ അതല്ല ഇത് മാസത്തിൽ? ഉം.
അല്ല, മാസം എന്നല്ല, മാസത്തിൽ കഴിയൂലല്ലോ, മാസത്തിൽ കഴിയില്ല.
കഴിയില്ല. ഉം.
അപ്പോൾ ഒരു വർഷമൊക്കെ.